ആരതി ഫാഷൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് കോഡ് സെറ്റിൻ്റെ കളക്ഷനാണ്. ഓണത്തിനുള്ള എല്ലാ തുണിത്തരങ്ങളും ആരതി ഫാഷൻസിൽ എത്തിയിരിക്കുകയാണ്. അവസാന ദിവസത്തെ തിരക്കിന് കാത്തു നിൽക്കാതെ നേരത്തെ വന്നു കഴിഞ്ഞാൽ നല്ല മോഡൽ ഡ്രസ്സുകൾ തിരക്കൊഴിഞ്ഞ് നിങ്ങൾക്ക് ഷോപ്പിൽ നിന്ന് സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. ഷോപ്പ് പ്രവർത്തിച്ചു വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂരിനടുത്തുള്ള ചീമേനി ടൗൺ സിറ്റി സെൻറ്റർ മാളിൽ ഒന്നാം നിലയിലാണ്. ഇനി ഇന്നത്തെ ഡ്രസ്സിൻ്റെ കളക്ഷനിലേക്ക്. റയോൺ മെറ്റീരിയൽ ചെയ്ത മനോഹരമായ കോഡ് സെറ്റിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. സൈഡ് ഓപ്പൺ ടോപ്പാണ്. അതേപോലെ തന്നെ ഇതേ മെറ്റീരിയൽ തന്നെ ചെയ്ത ഒരു പാൻറ്റും വരുന്നുണ്ട്. ഇതിൻ്റെ രണ്ടിൻ്റെയും റേറ്റ് വരുന്നത് ഇത് രണ്ടും കൂടിയുള്ള റേറ്റ് വരുന്നത് 620 ആണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 550 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. വ്യത്യസ്തമായ 5 പ്രിൻ്റാണ് സെലക്ട് ചെയ്ത് വന്നിരിക്കുന്നത്. ഓരോ പ്രിൻറ്റിലും large, XL, double XL, triple XL size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇതിൻ്റെ കൂടെ തന്നെ മനോഹരമായ ഒരു പാൻറ്റും വരുന്നുണ്ട്. അതും സെയിം മെറ്റീരിയൽ, റയോൺ മെറ്റീരിയൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അടുത്തത് മറ്റൊരു മോഡലാണ് വരുന്നത്. ഇതും ഫ്രണ്ട് മുതൽ ബോട്ടം വരെ ബട്ടൺ വർക്ക് വരുന്നുണ്ട്. വിത്തൗട്ട് കോളറാണ് ഇത് വരുന്നത്. ഇതും റയോൺ മെറ്റീരിയൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 660 ആണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 580 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇതിൻ്റെ കൂടെ മനോഹരമായ ഒരു പാൻറ്റ്, പ്ലെയിൻ കളറിലുള്ള ഒരു പാൻറ്റാണ് വരുന്നത്. ബോട്ടം സൈഡിൽ വർക്ക് വരുന്നുണ്ട്. റയോൺ മെറ്റീരിയൽ ചെയ്ത മനോഹരമായ കോഡ് സെറ്റ് 620 ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 550 രൂപക്ക്. സെയിം മെറ്റീരിയൽ തന്നെ ചെയ്ത മനോഹരമായ ഒരു പാൻറ്റും വരുന്നുണ്ട്. യെല്ലോ പ്രിൻ്റോട് കൂടിയ മറ്റൊരു മനോഹരമായ കോഡ് സെറ്റ് വിത്തൗട്ട് കോളറാണ് വരുന്നത്. ബോട്ടം സൈഡ് വരെ ബട്ടൺ വർക്ക് വരുന്നുണ്ട്. പാൻറ്റും ടോപ്പും അടങ്ങുന്ന സെറ്റിൻ്റെ റേറ്റ് വരുന്നത് 620. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 550 രൂപ. നല്ല ക്വാളിറ്റി മെറ്റീരിയൽ തന്നെ ചെയ്ത, സെയിം മെറ്റീരിയൽ തന്നെ ചെയ്ത മനോഹരമായ ഒരു പാൻറ്റ്. ഹെവി റയോൺ മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. കൂടെ നല്ലൊരു ക്വാളിറ്റി പാൻറ്റും വരുന്നുണ്ട്. അടുത്തതൊരു ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ചെയ്ത മനോഹരമായൊരു കോഡ് സെറ്റാണ്. ഇത് large, XL, double XL, triple XL സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. സൈഡ് ഓപ്പൺ ടോപ്പാണ്, കോളറോട് കൂടിയാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 780 രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 700 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. വ്യത്യസ്തമായ 4 പ്രിൻറ്റ് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. സെയിം മെറ്റീരിയൽ തന്നെ പ്ലെയിൻ പാൻറ്റാണ് വരുന്നത്.
2000 ചെലവാക്കും. പിന്നെ നമ്മൾ ഫോണിൽ പൈസ ഇട്ടിട്ട് ബാക്കി ഹസ്ബൻഡ് വാങ്ങുന്ന പോലെ ഞാൻ ആക്കി കൊടുത്തതാണ്.
ഇപ്പോൾ കാണിച്ച അതേ മെറ്റീരിയൽ തന്നെയാണ്, ഒരു ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ലാർജ്, XL, double XL സൈസിലാണ് ഇപ്പോൾ ഷോപ്പിൽ വന്നിരിക്കുന്നത്.
പിന്നെ
ഇതിൻ്റെ കൂടെ മനോഹരമായൊരു പാൻറ്റ് പ്ലെയിൻ കളറിലാണ് വന്നിരിക്കുന്നത്.
10 കൊല്ലത്തിനുള്ള പിന്നെ ആ.
ഇത് സെയിം പ്രിൻ്റോട് കൂടിയ പാൻറ്റാണ് വരുന്നത്. ഇതും large XL, double XL, triple XL സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. നല്ല വർക്കാണ് വരുന്നത്. അതേപോലെ തന്നെ നല്ല ക്വാളിറ്റി മെറ്റീരിയലുമാണ് ചെയ്തിരിക്കുന്നത്. സെയിം പ്രിന്റ് തന്നെ വരുന്ന പാൻറ്റും ടോപ്പും അടങ്ങുന്ന സെറ്റിൻ്റെ റേറ്റ് 780, ഡിസ്കൗണ്ട് കഴിഞ്ഞ് 700 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. സെയിം മെറ്റീരിയൽ തന്നെ ചെയ്ത സെയിം പ്രിന്റോട് കൂടിയ പാൻറ്റുമാണ് കൂടെ വരുന്നത്. രണ്ടും കൂടിയുള്ള സെറ്റിൻ്റെ റേറ്റാണ് 780, ഡിസ്കൗണ്ട് കഴിഞ്ഞ് 700 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇത്രയുമാണ് ഇന്നത്തെ ഡ്രസ്സിൻ്റെ കളക്ഷൻ ഉള്ളത്. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തിയത് നല്ല ക്വാളിറ്റി കോഡ് സെറ്റിൻ്റെ കളക്ഷനാണ്. ഓണത്തിനുള്ള എല്ലാ തുണിത്തരങ്ങളും ആരതി ഫാഷൻസിൽ എത്തിയിരിക്കുകയാണ്. അവസാന ദിവസത്തെ തിരക്കിന് കാത്തു നിൽക്കാതെ നേരത്തെ വന്നു കഴിഞ്ഞാൽ നല്ല മോഡൽ ഡ്രസ്സുകൾ തിരക്കൊഴിഞ്ഞ ഷോപ്പിൽ നിന്ന് സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. ഷോപ്പ് പ്രവർത്തിച്ചു വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂരിനടുത്തുള്ള ചീമേനി ടൗൺ സിറ്റി സെൻറ്റർ മാളിൽ ഒന്നാം നിലയാണ്. നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതാണ്. വീഡിയോ മുഴുവനായി നിങ്ങളുടെ പ്രിയ പ്രേക്ഷകർക്ക് ആരതി ഫാഷൻസിന് നന്ദി.